ഹലയ നിങ്ങളോടൊപ്പം വിശകലന സേവനവും കമ്പനിയുടെ സംഗ്രഹ ഡാറ്റയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ഓരോ പാരാമീറ്ററും ഞങ്ങൾ കൂടുതൽ വിശദമായി ചുവടെ പരിശോധിക്കും. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇത് താൽക്കാലികമായി നിർത്താം. പഠനത്തിന് കീഴിലുള്ള ഓർഗനൈസേഷന്റെ ഓരോ പാരാമീറ്ററും കൂടുതൽ സൂക്ഷ്മമായി പരിഗണിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. കോർപ്പറേഷന്റെ പ്രധാന അടിസ്ഥാന സൂചകങ്ങൾ ഞങ്ങൾ താരതമ്യം ചെയ്യും. ദയം കനിഷ്ഠം രജം എട്ട് ഹാം അയമന് എതൈവ ദ. ഈ അവലോകനം മെയ് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നിലവിലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം വഴി ഡേറ്റ് കെരലത് കമ്പനി യജമ കനിഷ്ഠമത് രജം അറ്റ് ഖാം ഉപവിഭാഗത്തിൽപ്പെടുന്നു. അൻപത്തിനാല് കമ്പനികൾ വിശകലനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അത് വളരെ പ്രാതിനിധ്യമാണ്. വീഡിയോയുടെ അവസാനം എടുത്ത തീരുമാനങ്ങൾ കാണുക. പഠിക്കുന്ന കമ്പനിയുടെ മൊത്തത്തിലുള്ള സ്കോർ പത്ത് പോയിന്റിൽ ഏഴ്. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ രണ്ട് ദശാംശം അഞ്ച് പോയിന്റാണ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ പൊതുവെ യു എസ് സ്റ്റോക്ക് മാർക്കറ്റിനുള്ളിൽ മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി ഫലം ഒന്ന് ദശാംശം ഒൻപത് പോയിന്റാണെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. കമ്പനിയുടെ ഏഴ് പോയിന്റ് റേറ്റിംഗിനെതിരെ ദശമ കനിഷ്ഠം രജം അറ്റ് the Ham. ഒരു കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനം താരതമ്യം ചെയ്യുന്നു. ദശമ കനിഷ്ഠം രജം അറ്റ് the Ham ഉപവിഭാഗം ഓഹരികളും. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ സ്റ്റോക്കുകൾ ഞങ്ങൾ കാണും. ദയമ കനിഷ്ഠം രജം അറ്റ് the ഹലം മൈനസ് എഴുപത്തിയേഴ് ശതമാനത്തിന്റെ ചലനാത്മകത കാണിച്ചു. പതിനെട്ട് ദശാംശം എട്ട് ശതമാനം എന്ന ഉപവിഭാഗത്തിലെ വില ചലനാത്മകതയ്ക്കെതിരെ സ്ഥാപനത്തിന്റെ വിപണി മൂലധനവൽക്കരണം ദരമ കനിഷ്ഠം രജം അറ്റ് the Ham മൂല്യം പൂജ്യം ഡോളർ മുപ്പത്തി അഞ്ച് സെന്റ് ബില്യൺ. ഉപവിഭാഗത്തിന്റെ മൂലധനം ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് ബില്യൺ ഡോളറാണ്. ദേമ കമഷ്ടമത രജം എട്ട് ഹനം പൂജ്യം ദശാംശം ഒന്ന് മൂന്ന് ശതമാനം വരും. ഉപവിഭാഗത്തിലെ വളരെ ചെറിയ കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ പുസ്തകമൂല്യം പൂജ്യം ദശാംശം രണ്ട് രണ്ട് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ മൂലധനം അറുപത്തിയേഴ് ബില്യൺ ഡോളറാണ്. ദേമ കമഷ്ടമത രജം എട്ട് ഹം പൂജ്യം ദശാംശം മൂന്ന് രണ്ട് ആറ് ശതമാനം. വിപണിയുടെയും പുസ്തകമൂല്യത്തിന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനി പറയുന്നവ കാണാം. പങ്കിടുക തേമ കനിഷ്ഠമത രജം അറ്റ് ഹം ഉപവിഭാഗത്തിൽ വിപണി മൂല്യം വിലയിരുത്തുമ്പോൾ പൂജ്യം ദശാംശം ഒന്ന് മൂന്ന് ശതമാനമാണ്.
പുസ്തകമൂല്യം പൂജ്യം ദശാംശം മൂന്ന് രണ്ട് ആറ് ശതമാനമാണ്. ഇത് വിപണി മൂല്യത്തേക്കാൾ നൂറ്റി അൻപത്തി ഒന്ന് ശതമാനം കൂടുതലാണ്. മാർക്കറ്റിലെ ഓർഗനൈസേഷന്റെ വിഹിതത്തിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ പുസ്തകമൂല്യവും നല്ലത് ഒന്ന് പോയിന്റ്. പഠനത്തിലുള്ള സ്ഥാപനത്തിന് പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് മൂന്ന് ബില്യൺ ഡോളറിന്റെ കടമുണ്ട്. പുസ്തകമൂല്യത്തിലേക്കുള്ള കടം കമ്പനിയുടെ ഇക്വിറ്റിയുടെ അഞ്ച് ദശാംശം ഒൻപത് ശതമാനം പ്രതിനിധീകരിക്കുന്നു. കമ്പനിയുടെ ഡെറ്റ് ലെവൽ റേറ്റിംഗ് വളരെ നല്ലത് രണ്ട് പോയിന്റ്. കമ്പനിയുടെ വിപണി വില ലാഭ അനുപാതം പതിനൊന്ന് ദശാംശം ആറാണ്. ഉപവിഭാഗത്തിലെ ശരാശരി ഇരുപത്തിമൂന്ന് ദശാംശം എട്ട് ആണ്. ഇത് ഉപവിഭാഗത്തിലെ ശരാശരിയേക്കാൾ അൻപത്തി ഒന്ന് ശതമാനം കുറവാണ്. ഉപവിഭാഗത്തിലെ ഓർഗനൈസേഷനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വിപണി മൂല്യവും ലാഭ അനുപാതവും വിലയിരുത്തുക വളരെ നല്ലത് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം മുപ്പത് മില്യൺ ഡോളറായിരുന്നു. അടുത്ത പന്ത്രണ്ട് മാസത്തെ ഭാവി വരുമാനം അറുപത്തിമൂന്ന് മില്യൺ ഡോളറാണ്. നിലവിലുള്ളതിനേക്കാൾ നൂറ്റിയേഴ് ദശാംശം ആറ് ശതമാനം കൂടുതൽ. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭത്തിന്റെ സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും രണ്ട് ദശാംശം നാലാണ്. ഉപവിഭാഗത്തിലെ ശരാശരി ഒന്ന് ദശാംശം രണ്ട് ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ നൂറ് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി വിലയും വരുമാന അനുപാതവും വിലയിരുത്തൽ മോശം മൈനസ് ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം നൂറ്റി നാൽപ്പത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തെ ഭാവി വരുമാനം ഇരുന്നൂറ്റി ഇരുപത് മില്യൺ ഡോളറാണ്. ഇത് ഇപ്പോഴുള്ളതിനേക്കാൾ അൻപത്തിയേഴ് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ കണക്കുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പന കണക്കുകളുടെ വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. വിൽപ്പന മാർജിൻ ഇരുപത്തിയൊന്ന് ദശാംശം ഒന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിന് ശരാശരി അഞ്ച് ദശാംശം ഒന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം പതിനഞ്ച് ദശാംശം ഒൻപത് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലാഭക്ഷമത വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം പൂജ്യം ദശാംശം പൂജ്യം എട്ട് മൂന്ന് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ അൻപത്തിയേഴ് ശതമാനം കുറവാണ്.
കമ്പനിയുടെ ഓരോ ജീവനക്കാരന്റെയും വിപണി മൂലധനം നാനൂറ്റി ഒൻപത് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ ഇരുന്നൂറ്റി അറുപത് ആയിരം ഡോളർ ഉണ്ട്. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം അൻപത്തിയേഴ് ദശാംശം മൂന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ വിപണി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ പാസാബിൾ പൂജ്യം പോയിന്റ്. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ ലാഭം മുപ്പത്തി അഞ്ച് ദശാംശം മൂന്ന് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ ശരാശരി പത്ത് ഡോളർ ഒൻപത് ആയിരം ആണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം ഇരുന്നൂറ്റി ഇരുപത്തിനാല് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ ലാഭത്തിന്റെ മൂല്യനിർണ്ണയം നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഓരോ ജീവനക്കാരന്റെയും സ്ഥാപനത്തിന്റെ വരുമാനം നൂറ്റി അറുപത്തിയെട്ട് ഡോളർ പൂജ്യം പൂജ്യം പൂജ്യമാണ്. ഉപവിഭാഗത്തിൽ ഇരുന്നൂറ്റി പതിമൂന്ന് ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം ഇരുപത്തിയേഴ് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും റേറ്റിംഗ് പാസാബിൾ പൂജ്യം പോയിന്റ് മൂന്ന് ദശാംശം ഒന്ന് ശതമാനം എന്ന ഉപവിഭാഗത്തിന്റെ ശരാശരിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഹ്രസ്വ ഓഹരികളുടെ എണ്ണം ഒന്ന് ദശാംശം ഏഴ് ശതമാനമാണ്. ഇതാണ് ഷോർട്ട് സ്ക്വീസ് എസ്റ്റിമേറ്റ്. സൂചകം എ പതിനാല് കമ്പനിക്ക് നാൽപ്പത്തിയെട്ട് ശതമാനം ലെവൽ കാണിക്കുന്നു. ദശം കനിഷ്ഠം രജം അറ്റ് ഹാം. ഉപവിഭാഗത്തിന് ഈ നില അറുപത്തിയേഴ് ശതമാനമാണ്. കമ്പനിയുടെ യഥാർത്ഥ ഓഹരി വില ഏകദേശം മൂന്ന് ഡോളർ നാൽപ്പത്തിരണ്ട് സെന്റ് ആണ്. കമ്പനിയുടെ ഓഹരികൾക്കുള്ള സമവായ വില ഏകദേശം പത്ത് ഡോളർ ഒന്ന് സെന്റ് ആണ്. യഥാർത്ഥ വിലയും സമവായ പ്രവചന ചലനാത്മകതയും ഏകദേശം നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് ശതമാനമാണ്. നമുക്ക് ഓർഡർ ടേബിൾ നോക്കാം. അത് എല്ലാവർക്കും ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. മൂല്യനിർണ്ണയ വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഒരു നിശ്ചിത സീസണിൽ മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ദേത് കഴലത്. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. വിശകലനത്തെ അടിസ്ഥാനമാക്കി യജമ കനിഷ്ഠം രജം അറ്റ് ഹാം. മൂല്യനിർണ്ണയത്തിന്റെ വിവരങ്ങളും റഫറൻസ് സംവിധാനവും ചെയ്ത് കഴലത ഇനി പറയുന്ന തീരുമാനം എടുക്കുന്നു. മൂന്ന് ഡോളർ നാൽപ്പത്തി ഒന്ന് സെന്റിന് ഒരു വാങ്ങൽ ഓർഡർ തുറക്കുക. കമ്പനിക്ക് താരതമ്യേന ഉയർന്ന മൂല്യം ഉള്ളതിനാലാണ് കരാർ തുറന്നത്.
കമ്പനിയുടെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ രീതി ഉപയോഗിച്ചാണ് നടത്തിയത്. അക്കിമിന്റെ സൂചിക. എടുക്കുക ലാഭം നാല് ദശാംശം മൂന്ന് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് രണ്ട് ദശാംശം അഞ്ച് രണ്ട് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. ഇരുപത് ഇരുപത്തി അഞ്ച് ജൂൺ പത്തൊൻപതിലെ ട്രേഡിംഗിന്റെ ഫലത്തെ അടിസ്ഥാനമാക്കി ഓർഡർ സ്വയമേവ അടച്ചു. അല്ലെങ്കിൽ നിർദ്ദിഷ്ട തീയതിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസം. ടിക്കർ ദവെ എവ ദ വിൽക്കാനുള്ള ഒരു ബാലൻസിംഗ് ഓർഡർ ആണ്. ബാലൻസിംഗ് ഡീലിനെക്കുറിച്ചുള്ള വീഡിയോ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിച്ചതോ ആയിരിക്കും. ഏതെങ്കിലും ഓർഡറുകൾ ക്ലോസ് ചെയ്യുന്ന സാഹചര്യത്തിൽ അടിസ്ഥാന അല്ലെങ്കിൽ ബാലൻസിംഗ് മറ്റൊരു ഓർഡർ യഥാർത്ഥ വിലയിൽ നിശ്ചയിച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും സഹായ സംവിധാനം ഉപയോഗിച്ചതിനും എല്ലാവർക്കും നന്ദി. ചെയ്ത് കഴുത്.